Hello guys, welcome back to Mishal Shukkur Vlogs. അപ്പോൾ ഞാനിന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്, ഞങ്ങളിന്ന് കുറച്ച് ഫ്രണ്ട്സായിട്ട് കോഴിക്കോട് മുക്കത്തേക്ക് പോവാണ്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ ഒരു ഫ്രണ്ട് നാഫി ഉണ്ട്. അപ്പോൾ അവൻ അവിടെയാണ് വർക്ക് ചെയ്യണത്, KMCT ഹോസ്പിറ്റലിൽ. അപ്പോൾ അവൻ കുറേ നാളായിട്ട് ഞങ്ങളെ വിളിക്കണതാണ്, അങ്ങോട്ട് വായോ, അപ്പോൾ അവിടെ ഹോസ്റ്റലിൽ നിൽക്കുക, നമുക്കിവിടെ കോഴിക്കോട് ബീച്ചിൽ പോവുക, കുറേ ഫുഡിൻ്റെ സ്പോട്ടുകളുണ്ട്, അപ്പോൾ അവിടെയൊക്കെ പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നാളായിട്ട് വിളിക്കണതാണ്. അപ്പോൾ ഇന്നാണ് എല്ലാവർക്കും ഒന്ന് ഫ്രീ ആയിട്ടൊരു ദിവസം കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് നൈറ്റ് ഇവിടുന്ന് കോഴിക്കോട് മുക്കത്തേക്ക് പോവും. പിന്നെ അവിടെ ചിലപ്പോൾ ഒന്ന് ബീച്ചിലോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയിട്ട് പിന്നെ ഹോസ്റ്റലിൽ നിൽക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ തിരിച്ച് ഈവനിങ് അവിടെ നിന്ന് ഇങ്ങോട്ട് റിട്ടേൺ ചെയ്യും. അപ്പോൾ അതാണ് പ്ലാന്. അപ്പോൾ ബാക്കി ഇനി കോഴിക്കോട് മുക്കത്തുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതാവും. ഓക്കെ.
അങ്ങനെ കുളപ്പുള്ളി എത്തിയപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തിയിട്ടോ, കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഞങ്ങളൊരു ഫ്രണ്ട് വിഷ്ണു, അവൻ വർക്ക് ചെയ്യണത് പെരിന്തൽമണ്ണയാണ്. അപ്പോൾ അതാ അവൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇനി നേരെ നാഫിയുടെ അടുത്തേക്ക്.
അപ്പോൾ ഗായ്സ്, ഞങ്ങളിതാ കോഴിക്കോട് പോയിക്കൊണ്ടിരിക്കട്ടോ, മുക്കത്തേക്ക്, നാഫിയുടെ അടുത്തേക്ക്. ഇനി അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ.
അങ്ങനെ ഗൈസ്, ഞങ്ങളിതാ KMCT ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാ നാഫി എത്തിയിട്ടുണ്ട്. നാഫി ആണെങ്കിൽ ഭയങ്കര പൊലിവിലാണ്. ഞങ്ങളെ കുറേ നാളായിട്ട് വിളിക്കണതാണ്. അതിപ്പോൾ ഇന്നാവും അതിൻ്റെ സമയം വരാനായിട്ട്. അപ്പോൾ അത് മൂപ്പരാളാണെങ്കിൽ ഭയങ്കര പൊലിവിലാണ്. അപ്പോൾ എന്തോ ഹലോവിൻ്റെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് അവിടെ, DJ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം പരിപാടി കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവിടെ എന്തോ ഒരു DJ പരിപാടി നടക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ സോങ് കൂടി ഉള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ അവിടെ അടുത്തുള്ളൊരു ഹോട്ടലിലേക്ക് നേരെ വിട്ടു. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം വീട്ടിൽ നിന്ന് തന്നെ ഒന്നും കഴിക്കാതെ ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഫുഡ് കഴിച്ചതിന് ശേഷം വണ്ടി ഇതാ നേരെ നമ്മുടെ കോഴിക്കോട് ബീച്ചിലേക്ക് കണ്ട് വിട്ടു. പിന്നെ അവിടെ എത്തിയപ്പോൾ വേറൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. ഞങ്ങളെല്ലാവരും കുറേ നാൾക്ക് ശേഷം കേട്ടോ കോഴിക്കോട് വരുന്നത്. പിന്നെ കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ എന്തായാലും ബീച്ചിലേക്ക് വരാതെ പോകരുത്. പിന്നെ അവിടെ അടുത്ത് തന്നെ കുറേ കടകൾ പുതിയത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പിലിട്ടതും ഐസ് ചൊരണ്ടിയൊക്കെയാണല്ലോ അവിടുത്തെ മെയിൻ സംഭവങ്ങൾ. അപ്പോൾ ഞാൻ ഐസ് ചൊരണ്ടി ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. മുന്നേ വന്നിട്ടുണ്ടെങ്കിലും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. എനിക്കിഷ്ടമായി കേട്ടോ. പിന്നെ നമ്മുടെ ഉപ്പിലിട്ടത് കുറേ ഐറ്റംസ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ കാണുന്ന പോലത്തെ ഒന്നുമല്ല, കുറേ വെറൈറ്റി ഐറ്റംസുകളുണ്ട്. ഞങ്ങൾ അത്യാവശ്യം ബീച്ചൊക്കെ ഒന്ന് കറങ്ങി കേട്ടോ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ല ഉറക്കം വരുന്നതുകൊണ്ടേ നൈസായിട്ടൊരു ചായയൊക്കെ മേടിച്ച് കുടിച്ചു. പിന്നീട് സമയം നോക്കിയപ്പോൾ അത്യാവശ്യം സമയമായിട്ടുണ്ട്, 3:30 കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് അവിടുത്തെ ക്രൗഡും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് സമയം പോയത് അറിയണില്ല. പെട്ടെന്ന് വാച്ച് നോക്കിയപ്പോഴാണ് അത്യാവശ്യം ടൈമായിട്ടുണ്ട്.
കോഴിക്കോട് ബീച്ചിൽ നിന്ന് അവൻ്റെ ഹോസ്റ്റലിലേക്ക് അത്യാവശ്യം ലോങ് ഉണ്ട്. ഇനി എന്തായാലും അവിടെ എത്തിയിട്ട് വേഗം കിടക്കണം. കാരണം എല്ലാവരും അത്ര ടയേർഡായിട്ടുണ്ട്. കാരണം വണ്ടി ഓടിച്ചവരും വണ്ടി ഓടിക്കാത്തവരൊക്കെ അത്യാവശ്യം നല്ല ടയേർഡായിട്ടുണ്ട്. അങ്ങനെ ഗായ്സ് ഞങ്ങളിതാ നാഫിയുടെ ഹോസ്റ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ റൂമൊക്കെ സെറ്റാണ്. ഇനി കിടന്നാൽ മതി, കാരണം എല്ലാവരും അത്യാവശ്യം നല്ല ടയേർഡാണ്. അങ്ങനെ അധികം നേരമൊന്നും ഉറങ്ങാനൊന്നും പറ്റിയില്ല, കാരണം തന്നെ നല്ല ലേറ്റായിട്ടാണ് വന്ന് കിടന്നിട്ടുള്ളത്. അപ്പോൾ ഞാനും മിഥിലാജും പിന്നെ അമലും മാത്രമാണ് നീച്ചിട്ടുള്ളൂ. ബാക്കി ഇതാ എല്ലാവരും കിടക്കുന്നുണ്ട്, കാരണം എല്ലാവരും നല്ല ടയേർഡാണ്. അങ്ങനെ ഗായ്സ് ഞങ്ങളെല്ലാവരും ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ രാവിലെ നല്ല ബ്രേക്ക്ഫാസ്റ്റ് കിട്ടണ ഒരു സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നാഫി. അപ്പോൾ അവിടെ പോകാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവൻ തന്നെ കറക്റ്റ് സ്പോട്ടൊന്നും അറിയില്ല. അപ്പോൾ അവൻ മാപ്പ് ഇട്ടിട്ടാണ് പോണത്. അപ്പോൾ അവൻ്റെ വണ്ടിയുടെ പിന്നാലെ ഞങ്ങൾ പോകണം. അപ്പോൾ അതൊക്കെ പ്ലാനാക്കിയിട്ട് ഇതാ ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ എന്തായാലും ഇനി പോകാൻ പറ്റില്ല, കാരണം അവിടെ നല്ല തിരക്കാണ്. അപ്പോൾ ഇനി അടുത്ത റെസ്റ്റോറൻറ്റ് കണ്ടുപിടിക്കണം. കോഴിക്കോടായതുകൊണ്ട് പിന്നെ റെസ്റ്റോറൻറ്റ് കണ്ടുപിടിക്കുക എന്നുള്ളത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അങ്ങനെ ഗായ്സ് ഞങ്ങളിതാ ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചിട്ടുണ്ട്, നമ്മുടെ അബൂഖാൻ്റെ ചായപ്പീടിയ. അപ്പോൾ ഇവിടെ നിന്ന് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബാക്കി പ്ലാൻ സെറ്റാക്കാം. അങ്ങനെ ഇതാ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ് എത്തിയിട്ടുണ്ട്. ഇനി ഫുഡ് കഴിച്ചതിന് ശേഷം അടുത്ത പരിപാടി എവിടേക്കാണ് പോകേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിതാ അടുത്ത പരിപാടിക്ക് എന്താണെന്നുള്ള പ്ലാനിങ്ങിലാണ്. അങ്ങനെ ഗായ്സ് ഇതാ അടുത്ത സ്പോട്ടിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ.
ഇപ്പം ഞങ്ങൾ പോണത് മുത്തപ്പൻ പുഴ എന്ന് പറഞ്ഞിട്ടൊരു പുഴയേക്കാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ അവിടെ റോഡ് പണി നടക്കുന്നത് കൊണ്ട് വണ്ടികളൊന്നും പോണില്ല. അപ്പോൾ നടന്നിട്ടാണ് എല്ലാവരും പോണത്. അപ്പോൾ ഇത് ആ കാണുന്നതാണ് നമ്മുടെ മുത്തപ്പൻ പുഴ. അപ്പോൾ നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ കുറച്ച് നേരം ഒന്ന് ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഇനി അടുത്ത ലൊക്കേഷനിലേക്ക് പോകണം. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോണ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞില്ലേ അത്യാവശ്യം ദൂരമുണ്ട് അങ്ങോട്ട് നടക്കാനുള്ളത്. അപ്പോൾ അങ്ങോട്ട് നടന്നതും പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് നടന്നപ്പോഴും അത്യാവശ്യം എല്ലാവർക്കും നല്ല വെള്ളത്തിന് ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ചെറിയ കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് വെള്ളമൊക്കെ മേടിച്ച് കുടിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് ഇനി പോണത്.
അപ്പോൾ ഗായ്സ് ഇനി ഞങ്ങൾ പോണത് ആനക്കാംപൊയിൽ എന്ന് പറഞ്ഞ സ്പോട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി എന്തായാലും നാട്ടിലേക്ക് തിരിക്കണം.
ഞങ്ങളിപ്പോൾ ഉള്ള സ്പോട്ടിൽ നിന്ന് ആനക്കാംപൊയിൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അത്യാവശ്യം ലോങ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഗൈസ്, നമ്മുടെ ആനക്കാംപൊയിൽ ലൊക്കേഷൻ എത്താറായിട്ടുണ്ട് കേട്ടോ. ഇനി അധികമൊന്നുമില്ല, ഇനി കുറച്ചും കൂടി ഉള്ളൂ.
നഗരമിതൊരുങ്ങി നിന്നേ വഴിയറിയുകില്ലേ, പറയുവാനകമയുണ്ടേ വരിയറിയുകില്ലേ.
ഡാം അഴകിയോ ഡ്രീം അഴകി ഡാർക്ക് കളറിൽ ഫാന്റസി നീ ഡ്രാക്കുള ഞാൻ ഡാക്കിനി നീ മനമുരുകി ദിനമുരുകി.
അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ ആനക്കാംപൊയിൽ ലൊക്കേഷൻ. വെള്ളം കുറച്ച് കുറവാണ്, പക്ഷെ എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും നമുക്കവിടെ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്യാനും ഒക്കെ ഒരു വേറെ വൈബ് തന്നെയാണ് കേട്ടോ.
കണ്ണിൽ കൊരുത്തു കൊരുത്തു കുറുമ്പിലലിഞ്ഞ് പതിയെ പതിയെ കൊളുത്തി വലിച്ചിടാം.
അങ്ങനെ അവിടുന്ന് ഇറങ്ങാനുള്ള സമയമായി. അപ്പോൾ എല്ലാവരും എന്നാൽ നമുക്കിനി നാട്ടിലേക്ക് പോകാനുള്ള പരിപാടി തുടങ്ങാം. അപ്പോൾ ഇവിടേക്ക് വരുന്ന സമയത്ത് തന്നെ നാഫി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു HFC എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്, ചായ സ്നാക്സ് ഒക്കെ ഉള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ അവിടുത്തെ ചായ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി വേറെ എങ്ങോട്ടും പോകണമെന്നില്ല. ഇനിയിപ്പോൾ അവിടുന്ന് ഒരു ചായ, പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടില്ല, അപ്പോൾ അതും കഴിക്കണം. അത് കഴിച്ച് കഴിഞ്ഞാൽ നേരെ നാട്ടിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ദാ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങി. അടിപൊളി പ്ലേസ് ആയിരുന്നു കേട്ടോ. വെള്ളം കുറവാണെന്നുണ്ടെങ്കിലും വലിയ കുറവൊന്നുമില്ല, പക്ഷേ നല്ല തണുപ്പുള്ള വെള്ളമായിരുന്നു, അടിപൊളി സ്ഥലമായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി ഒരു പ്രാവശ്യം കൂടി വരണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് എല്ലാവരും.
ഗൈസ്, ഞങ്ങളവിടെ തിരിച്ച് പോവാണ്. ഞാൻ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല കേട്ടോ, ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയില്ല.
എങ്ങനെയുണ്ടായിരുന്നു പരിപാടി? ഈ പഹ ഇറങ്ങിയില്ല വെള്ള.
പക്ഷെ ഞാൻ വെള്ളത്തിൽ ഇറങ്ങാത്തതുകൊണ്ട് ഫോട്ടോസ് എടുക്കാൻ പറ്റി, വീഡിയോസ് എടുക്കാനും പറ്റി.
അതുകൊണ്ട് മാത്രം അവനോടൊന്നും പറയണില്ല.
അല്ലെങ്കിൽ എന്ത് ചെയ്യുക?
മറ്റേ തന്തവൈ പോലെ ഇങ്ങനെ കരക്ക് നിന്നു.
അതെ
പക്ഷേ ഈ പറഞ്ഞ പോലെ വീഡിയോ കാര്യങ്ങൾ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതുകൊണ്ട് മാത്രം അവനെ വെറുതെ വിട്ടു.
അതെ, അല്ലെങ്കിലോ ഞാൻ വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഫോട്ടോസ് കിട്ടുമോ? വിഷ്ണു പറയും, വിഷ്ണു പറയും, കിട്ടില്ല.
തീർച്ചയായിട്ടും കിട്ടില്ല, കിട്ടില്ല.
അതുകൊണ്ട് വിഷ്ണുവിന് അടിപൊളി ഫോട്ടോസ് എടുത്ത് കൊടുത്തിട്ടുണ്ട്, വീഡിയോസ് എടുത്ത് കൊടുത്തിട്ടുണ്ട്.
അല്ലാതെ വെള്ളത്തിലിറങ്ങാൻ പേടിയായോണ്ടല്ല അവന്.
അതെ, വെള്ളം അലർജിയാണ്.
അങ്ങനെ ദാ എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങി. നാഫിയും പിന്നെ നാഫിയുടെ ഫ്രണ്ടും അവർ ബൈക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ദാ അവർ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. പിന്നെ ഇനി ഉച്ചയ്ക്ക് ഫുഡും കഴിക്കണം, പിന്നെ HFCന്ന് ഒരു ചായയും കുടിക്കണം. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ നാട്ടിലേക്ക് പോകും.
അപ്പോൾ ഗായ്സ്, ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ HFC shop. അപ്പോൾ ഇവിടെ നിന്ന് ഇതാ ഒരു ചായ കുടിക്കണം. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടുന്ന് ഫുഡും കൂടി കഴിച്ച് കഴിഞ്ഞാൽ ഇനി നാട്ടിലേക്ക്. കണ്ടില്ലേ, ഇവിടെ കുറേ വെറൈറ്റി സ്നാക്സുകളുണ്ട് കേട്ടോ. നമുക്ക് പേര് പോലും അറിയാത്ത കുറേ സ്നാക്സുകളുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഐറ്റം, ഇതാണ് നമ്മൾ പറഞ്ഞ ചായ. ഈ ചായ ഇങ്ങനത്തെ കപ്പിലൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ വിചാരിക്കും ചായക്കൊരു 12-ഓ 15 രൂപയൊക്കെ ഉണ്ടാവുന്നു. പക്ഷേ 10 രൂപ തന്നെ ഉള്ളൂ. പക്ഷേ നമ്മളവിടുത്തെ ചായ പോലൊന്നുമല്ല, ഒരു രക്ഷയില്ല. അങ്ങനെ ഇതാ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അവിടെ പോയി ഫുഡ് കഴിച്ചു. അപ്പോൾ അത്യാവശ്യം ലേറ്റ് ആയതുകൊണ്ട് ഫുഡൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ ഭാഗ്യത്തിന് നെയ്ച്ചോറും പിന്നെ മന്തി റൈസും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് തന്നെ പുറത്ത് നല്ല മഴയൊക്കെ പെയ്ത് നിന്നിട്ടുണ്ട്. അപ്പോൾ അതാ പോണ സമയത്ത് നാഫിയുടെ വക ഒരു ഫ്രൂട്ട് പായസവും പിന്നെ ബ്ലൂബെറി പായസമൊക്കെ വാങ്ങി തന്നിട്ടുണ്ട് കേട്ടോ.
കണ്ണോ കണ്ണിൽ കൊരുത്തു കൊരുത്തു കുറുമ്പിലലിഞ്ഞ് പതിയെ പതിയെ കൊളുത്തി വലിച്ചിടാം. രാവിൽ മാത്രം കാണും വിളക്ക് കണക്ക് തെളിഞ്ഞ മുഖത്ത് ഇരുൾ മറഞ്ഞ രഹസ്യമറിഞ്ഞിടാം. കോപപ്പെൺതീയെ.
അപ്പോൾ ഗായ്സ്, ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.